ഹലോ, ഞാനിന്ന് വന്നിരിക്കുന്നത്, ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ ജസ്റ്റ് ആഗ്രഹിച്ചാൽ മതി, യൂണിവേഴ്സ് അത് പല വ്യക്തികളിലൂടെ പല സാഹചര്യങ്ങളിലൂടെ നമ്മളിലേക്ക് എത്തിക്കും. അങ്ങനെ എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിച്ച് എൻ്റെ മുന്നിലേക്ക് വിവിധ വ്യക്തികളിലൂടെ വിവിധ സാഹചര്യങ്ങളിലൂടെ എൻ്റെ ഓരോ ആഗ്രഹങ്ങൾ എങ്ങനെ നടന്നു എന്നുള്ളതാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് റീസെൻ്റായിട്ട് നടന്നു പറഞ്ഞാൽ ഞാൻ പറയാം. എനിക്ക് ഒരിടയ്ക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്വീഡനിലാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, വെക്കേഷന് നാട്ടിൽ പോയപ്പം ഞാൻ മൂന്നാറ് ഒരിക്കൽ പോയപ്പം അവിടെ ഇങ്ങനെ ഭയങ്കര ഔഷധ ഗുണങ്ങളുള്ള എണ്ണ മുടി കൊഴിച്ചിലിനും താരനും നല്ലത് എന്നൊക്കെ പറഞ്ഞ് കണ്ട് നല്ല വിലയുള്ളൊരു എണ്ണയായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് ഞാനിവിടെ കൂടെ കൊണ്ടുവന്ന് ഉപയോഗിച്ചു തുടങ്ങി. പക്ഷേ എന്നിട്ടും എൻ്റെ മുടി കൊഴിച്ചിലിനൊരു കുറവുണ്ടായില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഗ്രാറ്റിറ്റ്യൂഡിനെയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ മുടി നല്ലപോലെ കൊഴിയുന്നുണ്ട്, എന്നിട്ടും ഞാൻ thank you for my hair, thank you for my hair എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ജേർണൽ എഴുതുമ്പോഴും ഇടയ്ക്കും ഒക്കെ അഫർമേഷനൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ മുടിക്ക് നന്ദി പറയാൻ തുടങ്ങി. അപ്പോൾ എന്താ സംഭവിച്ചതെന്നുള്ളത്, ഒരിക്കൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു വീഡിയോ കണ്ടു. ഈ വീഡിയോ ഞാൻ മുന്നേയും കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല, ഞാനതൊരിക്കലും അത് അപ്ലൈ ചെയ്തിട്ടുമില്ല. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു ആ വീഡിയോ തന്നെ വീണ്ടും കണ്ടു. അതായത് മുടി കൊഴിച്ചിൽ മാറാനായിട്ട് ഒരു പുള്ളിക്കാരി കാണിക്കുന്ന വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചുണ്ടാക്കുന്ന ഒരു വെള്ളമാണ്. അപ്പം ഞാനത് ട്രൈ ചെയ്തു. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് കറിവേപ്പില, കറിവേപ്പില, തേയില, ഇഞ്ചി, ഉലുവ ഇതെല്ലാം കൂടിയിട്ട് വെള്ളം തിളപ്പിച്ച് 2 ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അത് 1 ഗ്ലാസ്സാക്കി എന്നും നമ്മൾ സ്പ്രേ ചെയ്യാൻ. ഞാനത് ഉപയോഗിച്ചു തുടങ്ങി. കാര്യം അതൊക്കെ എനിക്ക് ഇവിടെ കിട്ടുന്ന സാധനങ്ങളാണല്ലോ. അപ്പം ഞാനത് ഉപയോഗിച്ച് തുടങ്ങിയപ്പം നിങ്ങൾ എൻ്റെ മുടി കണ്ടല്ലോ, കണ്ടോ, ഇതൊക്കെ പുതിയതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, പുതിയതായിട്ടൊക്കെ വളർന്നു വന്ന മുടികളാണ്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, കണ്ടോ, ഞാനത് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ് തുടങ്ങിയപ്പം എനിക്കത് എൻ്റെ കൺമുമ്പിൽ യൂണിവേഴ്സ് അത് എത്തിച്ചു തന്നു. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, വിവിധ വ്യക്തികളിലൂടെ വിവിധ സാഹചര്യങ്ങളിലൂടെ. ഇതാരും എൻ്റെ അടുത്ത് വന്ന് ഡയറക്റ്റ് പറഞ്ഞല്ല, ഞാനൊരു വീഡിയോ ഈ വീഡിയോ ഞാൻ ഇതിന് മുന്നേയും കണ്ടിട്ടുണ്ട്, പക്ഷേ അപ്പോഴൊന്നും എനിക്കത് ശ്രദ്ധിക്കാൻ തോന്നിയില്ല, അപ്ലൈ ചെയ്യാൻ തോന്നിയില്ല. പക്ഷേ ഞാൻ എപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞു തുടങ്ങി അപ്പോൾ കറക്റ്റായിട്ട് എൻ്റെ മുന്നിൽ ആ വീഡിയോ വന്നു, ഞാനത് കണ്ടു തുടങ്ങി. അപ്പോൾ നമുക്കൊരു കാര്യം നടന്നു കഴിയുമ്പോൾ നമ്മൾ എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കണമല്ലോ. അപ്പോൾ ഞാൻ വീണ്ടും ഒരിക്കൽ യാദൃശ്ചികമായിട്ട് ആ വീഡിയോ കണ്ടപ്പോൾ ഞാനിങ്ങനെ കമൻറ്റ് ബോക്സിൽ എഴുതി, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത്. നമ്മുടെ ലൈഫിലൊരു നല്ല കാര്യം നടന്നു കഴിയുമ്പോൾ നമ്മൾ പലരുമായിട്ടും ഷെയർ ചെയ്യണം. കാര്യം എന്താണ്, അതാണ് ഗ്രാറ്റിറ്റ്യൂഡ്, ഗ്രേറ്റ്ഫുൾ ആവുക എന്ന് പറയുന്നത്. അത് ബാക്കിയുള്ളവർക്കും കൂടെ ഗുണപ്പെടുമ്പോഴാണ് അല്ലേ. അപ്പോൾ ഇത് ആ വീഡിയോ ഇട്ട ആൾക്കും അതൊരു ഗുണമാകും, അത് കണ്ട് ബാക്കിയുള്ളവർക്കും ഒരുപാട് ഹെൽപ്ഫുൾ ആകും. അപ്പോൾ ഞാനിങ്ങനെ കമൻറ്റ് ബോക്സിലിടുമ്പോൾ ഒരുപാട് പേര് വന്ന് എന്നോട് പേഴ്സണലി ചോദിച്ചു, യോ ശരിക്കും സത്യമാണോ സത്യമാണോ. അപ്പോൾ ഞാനിത് നിങ്ങളോടും ഷെയർ ചെയ്യാണ്. മുടി കൊഴിച്ചിലായിട്ടൊക്കെ ഭയങ്കരമായിട്ട് നിങ്ങൾ സങ്കടപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഇത് ഞാൻ എന്നിൽ മാത്രമാണ് ട്രൈ ചെയ്തത്. ഇതിപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ടിടാൻ സത്യം പറഞ്ഞാൽ എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. എനിക്ക് ഇന്ന് തോന്നിയൊരു ഐഡിയ ആണ്.
നമ്മൾ എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ മനസ്സിൽ തന്നെ വെച്ചിട്ട് thank you thank you പറയുന്നില്ല. അത് നമ്മൾ ബാക്കിയുള്ളവരോടും ഷെയർ ചെയ്യണം. ഏത് കാര്യമാണെങ്കിലും ഷെയർ ചെയ്യണം. ഇപ്പോൾ ഒരു വീഡിയോ കണ്ടു, ഇപ്പോൾ ഈ വീഡിയോ ആണ് നിങ്ങൾക്കൊരു ഹെൽപ്ഫുൾ ആവുന്നു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളത് ബാക്കിയുള്ളവരോടും കൂടെ ഷെയർ ചെയ്യണം. അത് ഒരു ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഒരു ഫോമാണ്. ഞാനൊന്നും കൂടെ പറയാം അതെങ്ങനെയാണ് വെള്ളം ഉണ്ടാക്കുന്നതെന്ന്. തേയില ഇതിൻ്റെ കണക്കൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ കണക്കൊന്നും വെച്ചല്ലേടാ, ഞാനെല്ലാം കൂടെ ഒരു ഇത്തിരി ഇത്തിരി അങ്ങിടും, തിളപ്പിക്കും. അതായത് തേയില, ഇഞ്ചി, ഉലുവ, കറിവേപ്പില ഇതെല്ലാം കൂടി 2 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക. അത് 1 ഗ്ലാസ് ആവുന്ന വരെ ഒന്ന് വറ്റിക്കുക. എന്നിട്ട് എന്നും സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനും പുള്ളിയും ഈ അടുത്തത് ട്രൈ ചെയ്ത് തുടങ്ങി. പുള്ളി എപ്പോഴും എന്നോട് thank you പറയും. കാര്യം പുള്ളിക്ക് ഇപ്പോൾ മുടി വന്നു തുടങ്ങി, മുടിക്ക് നല്ല ഉള്ളൊക്കെ വെച്ച് തുടങ്ങി. അതാണ് ഒരു ടിപ്പ്. പിന്നെ വേറൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അതെൻ്റെ ചേച്ചിയാണ് എനിക്ക് പറഞ്ഞത്. സോ ഈ അവസരത്തിൽ ഞാൻ ചേച്ചിയോടും thank you പറയണം. അതായത് നമ്മൾ ഈ ഷാമ്പൂ ഒക്കെ ഇടുമ്പോൾ ഒരുപാട് മുടി പോകും അല്ലേ? ആ മുടി കൊഴിച്ചിൽ കുറയാനാണ് ഇത് രണ്ടും ഞാൻ പറയാൻ കാരണം. ഇത് ഞാൻ വേറെ പരസ്യങ്ങൾ കണ്ടിട്ടൊന്നുമല്ല, നിങ്ങൾക്കറിയാലോ ഇതൊന്നും ഒരു പ്രോഡക്റ്റൊന്നുമല്ല കടയിൽ നിന്ന് വാങ്ങി, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ഇത് എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. നമ്മൾ ഈ ഷാമ്പു ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് മുടി പോകും അല്ലേ? അപ്പം ആ മുടി കൊഴിച്ചിൽ കുറയാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തൊരു സംഭവം തന്നെ ഫ്ലക്സീഡില്ലേ, അത് കുറച്ചധികം എടുത്ത് തിളപ്പിക്കുക. അതിങ്ങനെ തിളപ്പിച്ച് ഒരു പരുവത്തി കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് അതിങ്ങനെ കുറുകും. എന്നിട്ട് ഇങ്ങനെ നല്ല പതപത പോലെ വരും. അപ്പം അങ്ങനെ പതപത പോലെ വരുമ്പോൾ അതിങ്ങനെ ഭയങ്കര സ്റ്റിക്കി ആയിട്ട് നമുക്ക് അതിനെ തൊടുമ്പോൾ അറിയാൻ പറ്റും. അങ്ങനെ ആവുന്ന അവസരത്തിൽ അത് ഓഫ് ചെയ്തിട്ട് ആ ചൂടോടുകൂടി തന്നെ നിങ്ങൾ അരിച്ചെടുക്കുക. ഓക്കെ, എന്നിട്ട് അത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഷാമ്പു ഇടുമ്പം കുറച്ച് ഇത് ഈ വെള്ളത്തിൽ കുറച്ചെടുത്തിട്ട് ഷാമ്പു ആയിട്ട് മിക്സ് ചെയ്ത് ഉപയോഗിച്ചാൽ ഷാമ്പു ഇടുമ്പോൾ ഉള്ള മുടി കൊഴിച്ചിലും കുറയും. ഇതും എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായതാണ്. സോ ഇത് രണ്ടും നിങ്ങളും ട്രൈ ചെയ്യണം. ഓക്കെ, അതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. പിന്നെ എൻ്റെ രണ്ടാമത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ലൈഫ് കോച്ചിങ് ഭയങ്കര ഇഷ്ടമുള്ളൊരു മേഖലയായിരുന്നു. സത്യം പറഞ്ഞാൽ അതൊരു ലൈഫ് കോച്ചിങ് എന്നുള്ളൊരു ടേം ഒന്നും എനിക്കത് അറിയില്ലായിരുന്നു. ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു ടേമാണ്. പക്ഷേ ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യുക, മറ്റുള്ളവരെ കേൾക്കുക എന്നുള്ളത് എനിക്ക് പണ്ട് മുതലേ ഭയങ്കര താല്പര്യമുള്ളൊരു കാര്യമായിരുന്നു. കാര്യം ഞാൻ എൻ്റെ ലൈഫിൽ എന്നെ ആരെങ്കിലും കേട്ടിരുന്നെങ്കിലെന്ന് ഞാൻ ചിന്തിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും മറ്റുള്ളവരെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റണം, മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു പണ്ട് മുതലേ. പക്ഷേ അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഞാനൊന്നും പ്രത്യേകിച്ച് ചെയ്തിരുന്നില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇഷ്യൂസ് വരുമ്പോൾ അവർ എന്നോട് പറയാറുണ്ടായിരുന്നു. ഞാൻ നല്ലൊരു ലിസണറാണ് എന്ന് അവരും പറഞ്ഞിട്ടുണ്ട്, എനിക്കും അത് തോന്നിയിട്ടുണ്ട്. അവർ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യാൻ എനിക്കൊരു കഴിവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ഫസ്റ്റ് മെൻറ്ററിൻ്റെ, എനിക്ക് ഈ മാനിഫെസ്റ്റേഷനെ പറ്റിയൊന്നും ഞാൻ ആ ടേമൊക്കെ നമ്മൾ എവിടേക്കോ കേട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ എന്താണ് മാനിഫെസ്റ്റേഷൻ, എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ് എൻ്റെ ഫസ്റ്റ് മെൻറ്റർ ഞാൻ അവരുടെ ഒരു വീഡിയോ കാണുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പം ഞാൻ അന്നാണ് എന്താണ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പം അതിലവരുടെ വാട്സാപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, നിങ്ങൾക്കിതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ എൻ്റെ ലൈക്ക് ഞാൻ ക്ലോസ് ആയിട്ടുള്ള എല്ലാ ഫ്രണ്ട്സിനും ഈ ലിങ്ക് അയച്ചു കൊടുത്തു, വാട്സാപ്പിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തു. ഇതെന്താന്ന് വലിയ കാര്യമായിട്ട് ഞാൻ ജോയിൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആണ്, ഞാൻ ജോയിൻ ചെയ്തിട്ടല്ല ഞാൻ അവർക്ക് ലിങ്ക് അയച്ചു കൊടുത്തത്. ഞാൻ ജോയിൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവർക്കും എൻ്റെ കുറേ ഫ്രണ്ട്സിന് ഞാൻ അയച്ചു കൊടുത്തു, എൻ്റെ ചേച്ചിക്കും ഞാൻ അയച്ചു കൊടുത്തു. അപ്പം എന്താണെന്ന് വെച്ചാൽ അവരുടെ ലൈഫിലത് ഭയങ്കര ഹെൽപ്പായി. അപ്പം ഞാൻ ഇതിനെപ്പറ്റി ഒരു ബേസിക് നോളജ് എനിക്ക് കിട്ടി തുടങ്ങി, എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ എനിക്കും ഇതുപോലൊരു കോച്ചാവണം എന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ടായി. പക്ഷേ ആ മെൻറ്റർ എന്നെ ഒരു കോച്ചാവാൻ ഹെൽപ്പ് ചെയ്തില്ല. അവർ എനിക്ക് കറക്റ്റ് ആൻസർ ഞാൻ ചോദിച്ചിരുന്നത് എങ്ങനെ എനിക്കൊരു കോച്ചാവാൻ പറ്റും എന്ന് ചോദിച്ചാൽ എനിക്കൊരു പ്രോപ്പർ ആൻസർ ഒന്നും ആ മെൻറ്റർ തന്നിരുന്നില്ല. അപ്പം ഞാൻ ഈ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ എൻ്റെ ഒരു വേറൊരു ഫ്രണ്ടിനെ ഞാൻ കുറേ പേരെയൊക്കെ ജോയിൻ ചെയ്തു. പക്ഷേ ചിലവർക്കേ ചിലത് സിങ്ക് ആവുള്ളൂ. ഇതെപ്പോഴും ലോ ഓഫ് അട്രാക്ഷനും ഈ മാനിഫെസ്റ്റേഷനൊക്കെ നമ്മളിൽ വർക്കാവുന്നത് നമ്മളതിനൊരു കറക്റ്റ് ടൈം ആകുമ്പോഴാണ്, നമ്മളതിന് ഫിറ്റ് ആകുമ്പോഴാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, പുള്ളിക്കാരി എപ്പോഴും എന്നോട് ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. ആഞ്ചലയാണ് എന്നെ ലൈഫ് രക്ഷിച്ചത്. അവൾ ഫേസ്ബുക്കിലും അവിടെ ഇവിടെയൊക്കെ എപ്പോഴും ചാൻസ് കിട്ടിയാലും പറയാറുണ്ട്, ആഞ്ചലയാണ് എനിക്കിത് പറഞ്ഞു തന്നത്, ഇതെന്താണെന്ന് അറിഞ്ഞ് എൻ്റെ ലൈഫിൽ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡായിരുന്നു പുള്ളിക്കാരിക്ക്. അപ്പം എപ്പോഴും ഒരു ചാൻസ് കിട്ടുമ്പം അതിനൊരു thank you എന്നോട് പറയാറുണ്ട്. പിന്നെ എൻ്റെ ചേച്ചി ഇതിനെപ്പറ്റി അറിഞ്ഞതും ഒക്കെ ഇതിലൂടെയാണ്. ചേച്ചിക്കും ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളായി. അപ്പം അപ്പോഴും എൻ്റെ ലൈഫ് കോച്ച് എനിക്ക് എങ്ങനെ ആകാൻ പറ്റും, ഞാൻ കുറേ വഴികൾ ശ്രമിച്ചു, ഒന്നും നടന്നില്ല. പലരും പല ഐഡിയാസ് പറഞ്ഞു തന്നു, നാട്ടിൽ കോഴ്സ് ഉണ്ട് ചെയ്യണം, പിന്നെ ഭയങ്കര ഹൈ ഫീസൊക്കെയാണ് ഞാൻ അറിഞ്ഞതപ്പോൾ ഉണ്ടായത്. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ രണ്ടാമത് എൻ്റെ മെൻറ്റർ സുജാർ മോഹൻ, ഞാൻ എൻ്റെ മെൻറ്ററിനെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ അതും ആദ്യം അത് ഒരു 21 ഡേയ്സ് പ്രോഗ്രാമായിരുന്നു ലോ ഓഫ് അട്രാക്ഷൻ. ഞാനത് ജോയിൻ ചെയ്തു. ഞാൻ 2 തവണ ജോയിൻ ചെയ്തു, സോറി 2 തവണ ഞാൻ ജോയിൻ ചെയ്തു. അപ്പം ആണ് ടീച്ചർ പറയുന്നത്, നിങ്ങൾക്ക് എൻ്റെ സ്റ്റുഡൻസിനൊരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ടീച്ചർ ഒരിക്കൽ പറയും, ഞാൻ ലൈഫ് കോച്ച് ആവാൻ ആഗ്രഹിക്കുന്നവർക്കൊരു ക്ലാസ് തുടങ്ങുകയാണ്. സത്യം പറഞ്ഞാൽ ഞാനപ്പോൾ ആലോചിക്കും, ടീച്ചർ എനിക്ക് വേണ്ടിയാണ് ഈ കോഴ്സ് തുടങ്ങിയത്. കാരണം എനിക്ക് അത്ര ആഗ്രഹമുണ്ടായിരുന്നു ഇതാവണം എന്നുള്ളത്. എന്നിട്ട് ഞാൻ ആ ടീച്ചറിൻ്റെ കോഴ്സിന് ജോയിൻ ചെയ്തു. ടീച്ചർ നമുക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് എന്തൊക്കെ ചെയ്യണം, ഏത് ചെയ്യണം. ഇപ്പം ഞാനിവിടെ നിൽക്കുന്നതിൻ്റെ മെയിൻ ഒരു റീസൺ എൻ്റെ ടീച്ചർ തന്നെയാണ്. അപ്പം ഞാൻ ഒരുപാട് പേരെ, ഞാൻ പോലും അറിയാതെ പലരും എന്നിലേക്ക്, ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത വ്യക്തികൾ എന്നിലേക്ക് എത്തിപ്പെടുന്നു. അവരുടെ ലൈഫിൽ പല പല അത്ഭുതങ്ങൾ നടക്കുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ് എൻ്റെ ടീച്ചറിനോടും എൻ്റെ മെൻറ്ററോടും ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. അപ്പം ഞാൻ എന്നും എൻ്റെ സ്റ്റുഡൻസിനോടൊക്കെ ഈ അനുഭവം പറയും, നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം മതി.
അത് ചെറുതോ വലുതോ ആയിക്കോട്ടെ, നമ്മൾ വിചാരിക്കാത്ത വ്യക്തികളിലൂടെ, വിചാരിക്കാത്ത സാഹചര്യങ്ങളിലൂടെ നമ്മളിലേക്ക് അത് എത്തിച്ചേരും. ഇന്ന് ഞാൻ ഭയങ്കര ഫേമസ് ലൈഫ് കോച്ചൊന്നുമല്ല, പക്ഷേ എല്ലാ ദിവസവും ഞാൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതിന് എന്നെ സഹായിച്ച എൻ്റെ മെൻറ്ററിനെ ഞാൻ ഈ സമയത്ത് ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. സോ ഇത് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതാണ്. ഇത് കേട്ടിരിക്കുന്ന പലർക്കും ഇതൊരു മോട്ടിവേഷൻ ആവുകയാണെങ്കിൽ ഞാൻ അതിന് ഭയങ്കരമായിട്ട് like I am so happy for that. നിങ്ങൾ ആഗ്രഹിക്കുക. ആഗ്രഹങ്ങൾ ഒരിക്കലും അയ്യോ ഇതൊക്കെ എനിക്ക് പറ്റുമോ, ഇതൊക്കെ എന്നെ കൊണ്ടാവുന്ന കാര്യമാണോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾ ജസ്റ്റ് ആഗ്രഹിക്കുക. അതിൻ്റെ സമയമാകുമ്പോൾ അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക. പ്രവർത്തിക്കാതെ ജസ്റ്റ് ആഗ്രഹിച്ചിരുന്നാൽ ഒന്നും നടക്കില്ല. ഇപ്പോൾ തന്നെ ഈ മുടിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ഒന്നും അപ്ലൈ ചെയ്തിരുന്നെങ്കിൽ എനിക്കൊന്നും നടക്കില്ലായിരുന്നു അല്ലേ. അപ്പം നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കണം. നമ്മൾ തീവ്രമായി ആഗ്രഹിക്കുക. നമുക്ക് ആഗ്രഹം തീവ്രമാണെങ്കിൽ എന്തായാലും നമ്മളതിന് ശ്രമിച്ചിരിക്കും. സോ നിങ്ങളെല്ലാവരും നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നിങ്ങളെ പണിയെടുക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം യൂണിവേഴ്സ് വിവിധ വ്യക്തികളിലൂടെ വിവിധ സാഹചര്യങ്ങളിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. Okay, thank you.